രണ്ടര വയസിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് വണ്ടൻമേട് ചേറ്റുകുഴിയിലെ നെയ്ഹ സെറിൻ എന്ന കൊച്ചുമിടുക്കി. ഓർമ്മശക്തിയിലാണ് നെയ്ഹ സെറിൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് സ്വന്തമാക്കിയത്.
One, ten, two, three, six, seven, N, I.
C for D for E for F for G for H for I for
ഏതു കാര്യവും രണ്ടു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ നെയ്ഹ സെറിൻ അത് ഹൃദ്യമാക്കും. ഇംഗ്ലീഷ് അക്ഷരങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ ചിത്രങ്ങൾ തിരിച്ചറിഞ്ഞാണ് നെയ്ഹ സെറിൻ റെക്കോർഡ് കരസ്ഥമാക്കിയത്.
D for dog എവിടെ പൊന്നോ? ആ, good girl. T for tiger എവിടെ? T for tiger. Good girl. C for cat എവിടെ? Cat. Good. R for rose എവിടെ? റാബിറ്റ് എവിടെ? റാബിറ്റ്. ആ, ഗുഡ്. ഇ ഫോർ എലഫന്റ് എവിടെ? എലഫന്റ്. ആ, ഗുഡ്. ക്യാമൽ എവിടെ? ക്യാമൽ. പൈനാപ്പിൾ. ഗുഡ്. ആപ്പിൾ എവിടെ? ആപ്പിൾ. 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 ആ, ഗുഡ്. ബനാന.
Banana.
Thank you.
Chettukuzhi സ്വദേശികളായ ആർമി ഉദ്യോഗസ്ഥൻ യാസിൻ, ഭാര്യ നിസില എന്നിവരുടെ മകളാണ് നെയ്ഹ സെറിൻ. കുട്ടിയുടെ ഓർമ്മശക്തി തിരിച്ചറിഞ്ഞത് അമ്മ നിസിലയാണ്.
ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ച സമയത്ത് ഈ ഓറഞ്ച് ഓരോ സാധനം ഞാൻ ചോദിക്കുമ്പോൾ ഇവള് ഒന്നൊന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അതൊരു ഒരു ഒരു വയസ്സും ഒമ്പത് മാസം പ്രായമുള്ള സമയത്തായിരുന്നു. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ ഫ്രൂട്ട്സ് വീട്ടിൽ വാങ്ങുന്ന ഓരോ സാധനം ചോദിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ സം അത് മനസ്സിലായി ഇവൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് പഠിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇങ്ങനത്തെ കാർഡ് വാങ്ങിച്ചു കൊടുത്താൽ പറയുമെന്ന്. അങ്ങനെ കാർഡ് വാങ്ങിച്ചു കൊടുത്തപ്പോഴത്തേക്ക് എന്ത് ചോദിച്ചാലും ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങളിതിൽ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ കൊടുത്തപ്പോൾ കിട്ടിയതാണ്. യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ കഴിവുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിൽ പോയി W W dot com India Indian book of record എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. അതിൻ്റെ അകത്ത് നമുക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ നമ്മൾ കയറിയിട്ട് നമ്മൾ ആ കുട്ടീൻ്റെ പേരും അഡ്രസ്സ് ഇതെല്ലാം കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അവരിൽ നിന്ന് റിപ്ലൈ വരും. എന്നിട്ട് നമ്മുടെ വീഡിയോസൊക്കെ അവർ ലിങ്ക് വരും. ആ ലിങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ആ അവർക്ക് ഇഷ്ടപ്പെട്ട് എല്ലാം കറക്റ്റായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവർ നമുക്ക് റിപ്ലൈ തരും. എന്നിട്ട് നമ്മൾ അവർ പറയുന്ന പോലെയൊക്കെ വീഡിയോ എടുത്ത് കറക്റ്റായിട്ട് എടുത്തു കൊടുക്കുവാണെങ്കിൽ ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് അങ്ങനെയാണ് ഇവൾക്ക് ബുക്ക് ഓഫ് റെക്കോർഡ് അച്ചീവ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് വന്ന്.
ജമ്മുവിൽ താമസിച്ചു വന്നിരുന്ന സമയത്ത് കുട്ടിയുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് വീഡിയോ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയായിരുന്നു.
വല്യച്ഛൻ അബ്ദുൾ റഹ്മാൻ, വല്യമ്മ ലൈല എന്നിവരുടെ പൂർണ്ണ പിന്തുണയും ഈ കൊച്ചുമിടുക്കിക്കൊപ്പമുണ്ട്.